കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മണ്ഡലമാണ് ആലപ്പുഴ. രണ്ട് ഘടകങ്ങളിൽ ഏറ്റവും പരമപ്രധാനം, കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ വരെ വി എസ് അച്യുതാനന്ദൻ എന്ന കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും കേരളം എക്കാലവും കണ്ട ഏറ്റവും പ്രഗത്ഭനായ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും പൊതുസ്വീകാര്യ മണ്ഡലത്തിൽ വലിയ ഒരു ടവറിംഗ് പേഴ്സണാലിറ്റിയായി ഉയർന്നു വന്നിട്ടുള്ള അല്ലെങ്കിൽ ഉയർന്നു നിന്നിട്ടുള്ള വി എസിൻ്റെ സമ്പൂർണ്ണമായ അസാന്നിധ്യം. സമ്പൂർണ്ണമായ അസാന്നിധ്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു പരാമർശമോ ഒരു പ്രസ്താവനയോ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അദ്ദേഹം പിന്നെ എന്താ പറയുക അനാരോഗ്യ പ്രശ്നത്താൽ വീട്ടിൽ വിശ്രമിക്കുന്നൊരു ചിത്രം ഒരു ഭാഗത്ത്. മറുഭാഗത്ത് ആലപ്പുഴയിൽ നിർണായകമായ ഒരു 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 എന്താ പറയുക ഒരു ടവറായി നിൽക്കുന്ന ജി സുധാകരൻ എന്ന മുൻ മന്ത്രിയുടെയും സി പി എമ്മിൻ്റെ പഴയ പ്രമുഖ നേതാവിൻ്റെയും ഒരു എന്താ പറയുക ഒരു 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 ഡിറ്റാച്ച്മെൻറ്റ്. മൂന്നാമതായി വരുന്ന വിഷയം വെള്ളാപ്പള്ളി നടേശൻ എന്ന എസ് എൻ ഡി പി യോഗത്തിൻ്റെ നേതാവിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ചില പരാമർശങ്ങൾ. ഈ മൂന്ന് പരാമർശങ്ങളാൽ തന്നെ ആലപ്പുഴ വളരെ പ്രത്യേകമായ രാഷ്ട്രീയ പ്രാധാന്യമർഹിക്കുന്ന ഒരു മണ്ഡലമായി തിരഞ്ഞെടുപ്പിൽ മാറുകയാണ് ചെയ്യുന്നത്. കോൺഗ്രസ് പാർട്ടിക്കകത്ത് പറയത്തക്ക സംഘടനാപരമായ പ്രശ്നങ്ങൾ, ആഭ്യന്തര പ്രശ്നങ്ങൾ, അന്തഛിദ്രങ്ങൾ ഇല്ല എന്നത് യു ഡി എഫിന് ആലപ്പുഴയിൽ വളരെ പെട്ടെന്ന് തന്നെ ജയിച്ചു വരാനുള്ള സാധ്യതകൾ, സാമാന്യം മികച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു വരാനുള്ള സാധ്യതകൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ സി പി ഐ എം നേരിടുന്നത് വളരെ ഗുരുതരമായ ആഴമേറിയിരിക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധി, സംഘടനാ പ്രതിസന്ധി അവിടെ നേരിട്ടുകൊണ്ടിരിക്കുകയുമാണ്. മറുഭാഗത്ത് വരുന്നൊരു പ്രധാനപ്പെട്ട ഒരു സ്ഥാനാർത്ഥിയാണ് ഒരുപക്ഷെ കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. ഈ ശോഭാ സുരേന്ദ്രൻ രംഗപ്രവേശത്തോടു കൂടിയാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു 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 വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു സംഭവം എന്താണെന്ന് പറഞ്ഞാൽ, ഒരു മണ്ഡലത്തെ വളരെ പെട്ടെന്ന് തന്നെ ഇളക്കി മറിച്ച് പൊതുജനത്തിൻ്റെ മുന്നിലേക്ക് ലബ്ധപ്രതിഷ്ഠ നേടുന്ന ഒരു സ്ഥാനാർത്ഥിയായി ഉയരാനുള്ള അവരുടെ ഒരു തിരഞ്ഞെടുപ്പിൻ്റെ ഒരു എന്താ പറയുക ആംബുഷിങ് പിന്നെ പ്രചരണ രീതിയുണ്ട്. ആ രീതി വളരെ ഭംഗിയായി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിൽ അത് കൊണ്ടുവരുന്നുമുണ്ട്. ഇതിനപ്പുറത്തേക്ക് വേറൊരു സ്ഥാനാർത്ഥി അവിടെയുണ്ട്. ആ സ്ഥാനാർത്ഥിയാണ് സേവ് കേരള ഫോറത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന, മാത്രമല്ല നേരത്തെ മുഖ്യമന്ത്രി V S Achuthanandan additional private സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്ന കെ എം ഷാജഹാൻ. ഈ കെ എം ഷാജഹാൻ ആ മണ്ഡലത്തിൽ നടത്തുന്ന പ്രചരണ പ്രവർത്തനത്തിൻ്റെ വലിയ തോതിലുണ്ടായിരിക്കുന്ന ഒരു വിഷയം, അത് അടിസ്ഥാനപരമായ ഒരു മാർക്സിസ്റ്റ് പിന്നെ വിമർശന രീതി, ഒരു മാർക്സിസ്റ്റ് പിന്നെ പരിശോധനാ രീതി പൊതുസമൂഹത്തിനകത്ത് നടത്തിയിട്ടാണ് കെ എം ഷാജഹാൻ അവിടെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിന് പിന്നെ നേതൃത്വം നൽകുന്നത്, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ചിത്രത്തിനകത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, സി പി ഐ എം നേരിടുന്ന വളരെ ആഴമേറിയിരിക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധി, സംഘടനാ പ്രതിസന്ധി, ഈ സംഘടനാ പ്രതിസന്ധിയെ മുറിച്ചു കടക്കുക നിലവിൽ സി പി എമ്മിന് അസാധ്യമായി തീർന്നിരിക്കുന്ന ഒരു ചിത്രമാണ് അവിടെയുള്ളത്. മൂന്നാമത്തെ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന എസ് എൻ ഡി പിയുടെ പിന്നെ അദ്ദേഹത്തോട് ഒരു ഒരു മീഡിയ ചാനൽ മീഡിയ നടത്തിക്കുന്ന ഒരു ഇൻ്റർവ്യൂവിനകത്ത് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു മറുപടി, ഞാനുമായി ഒരു ഒരു സൗഹൃദ ബന്ധമോ ഞാനുമായി ഒരു ഒരു പരിചയമോ ഉള്ളത് ഒരിക്കലും തന്നെ ഒരു സ്ഥാനാർത്ഥിക്ക് എതിരായ രീതിയിലേക്ക് അത് ഇന്ന് വരെ മാറിയിട്ടില്ല എന്ന് പറയുന്നൊരു പരാമർശം അദ്ദേഹം നടത്തുന്നുണ്ട്. ആ നടത്തുന്നതിലൂടെ ആർക്ക് അനുകൂലമായാണ് വോട്ട് ചെയ്യേണ്ടത് ഈഴവ സമുദായം എന്ന് പറയാവുന്ന ഒരു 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 രീതി അല്ലെങ്കിൽ ഒരു സന്ദേശം അദ്ദേഹം അവിടെ നൽകിയിട്ടുണ്ട് എന്ന് സ്വാഭാവികമായി നമുക്ക് നിരീക്ഷിക്കാവുന്നതാണ്. ഈ ഇങ്ങനെ പോകുന്ന നഷ്ടമാവുന്ന വോട്ടുകൾ പലപ്പോഴും നഷ്ടമാവുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിരിക്കുന്ന എ എം ആരിഫ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിക്കാണ് അവിടെ നഷ്ടമാവുക. അതായത് സി പി ഐ എമ്മിന് കഴിഞ്ഞ തവണ ലഭിച്ചിരിക്കുന്ന വോട്ട് പോലും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിഞ്ഞ തവണ ലഭിച്ചിരിക്കുന്ന വോട്ട് പോലും ലഭിക്കാതാവുകയും സ്ഥാനാർത്ഥി ചിലപ്പോൾ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിൽ അത്ഭുതപ്പെടാനുള്ള ഇല്ലാത്ത ഒരു അവസ്ഥയും കൂടി ആലപ്പുഴയിൽ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാക്കാവുന്ന മറ്റൊരു ചിത്രം എന്താണെന്ന് പറഞ്ഞാൽ, അലമുറ കൊള്ളുന്ന മൗനവുമായി നിൽക്കുന്ന അല്ലെങ്കിൽ എന്താ പറയുക അത്തരമൊരവസ്ഥയെ നിൽക്കുന്ന വി എസ് അച്യുതാനന്ദൻ്റെ മൗനം, ആ മൗനം വാസ്തവത്തിൽ ആലപ്പുഴ മണ്ഡലത്തിനകത്തെ ഒരു വലിയ പൊട്ടാനിരിക്കുന്നൊരു വലിയ ബോംബിൻ്റെ സൂചനയാണ്. മറുഭാഗത്ത് വരുന്നു അതേപോലെ തന്നെ പിന്നെ ചെറിയ തോതിൽ ചില പ്രയാസങ്ങൾ ഉണ്ടാക്കുകയും ചെറിയ തോതിൽ ചില വിമർശനങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്ന ജി സുധാകരൻ എന്ന് പറയുന്ന പാർട്ടി നേതാവിൻ്റെ ഒരു പരാമർശങ്ങൾ, ഇത്തരം പരാമർശങ്ങൾ വരുമ്പോൾ ഇതറിയാതെ തന്നെ ആലപ്പുഴ നിയോജക മണ്ഡലത്തെ ഇടതുപക്ഷത്തിനകത്ത് ഒരു ഫാക്ഷന് സമാനമായിരിക്കുന്ന അവസ്ഥ രൂപീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരമൊരു ഫാക്ഷന് സമാനമായിരിക്കുന്ന ഒരവസ്ഥ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അത് മുഴുവൻ തന്നെ സെൻട്രലൈസ് ചെയ്യുന്നൊരു വോട്ടായി മാറില്ല എങ്കിൽ പോലും അതിൻ്റെ ഒരു അണ്ടർഗോയിങ് കറണ്ട് എന്ന് പറയുന്നത് തീർച്ചയായും സ്വാഭാവികമായും അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഇപ്പോഴത്തെ വഴിപിഴച്ച യാത്രക്കെതിരായിട്ടുള്ള വോട്ടായി വളരാനുള്ള സാധ്യതകൾ വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കെ സി വേണുഗോപാലൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിക്ക് അവിടെ കോൺഗ്രസ് പാർട്ടിക്കകത്തും പൊതു സ്വീകാര്യ മണ്ഡലത്തിൽ ലഭിക്കുന്ന വലിയ സ്വീകാര്യത സ്വാഭാവികമായിട്ടും വലിയ വോട്ടായി മാറുകയും ആ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞ തവണ യു ഡി എഫിന് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന വളരെ ചെറിയ കാരണങ്ങളാൽ ആ ചെറിയ വോട്ട് നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ആ മണ്ഡലം വലിയ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് തിരിച്ചു പിടിക്കുന്ന ഒരു രാഷ്ട്രീയത്തിന് ആയിരിക്കും സ്വാഭാവികമായും ആലപ്പുഴ സാക്ഷിയാവുക എന്ന് നിസ്സംശയം പറയാവുന്നതാണ്. ഇനി മറ്റൊരു കാര്യം കൂടി, ആലപ്പുഴയിൽ നടക്കുന്ന ഏറ്റവും ഈ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട വിഷയത്തിനകത്ത് വന്നിരിക്കുന്ന ഏറ്റവും വലിയ അഴിമതി ആരോപണത്തിൻ്റെ കേന്ദ്ര ബിന്ദുവായി കിടക്കുന്ന കരിമണൽ ഖനനത്തിന് കരിമണൽ കർത്ത, ഈ കർത്തയുടെ പ്രധാനപ്പെട്ട ആയത് മൂപ്പരുടെ വ്യാപാര വ്യവസായ ഇടപാടുകളുടെ കേന്ദ്രവുമാണ് വാസ്തവത്തിൽ ഈ ആലപ്പുഴ. ഈ ആലപ്പുഴയിൽ നിന്നാണ് വാസ്തവത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ കുടുംബം ഇത്രയേറെ ആക്ഷേപത്തിനും അല്ലെങ്കിൽ ഇത്രയേറെ ആരോപണത്തിനും ഒരുപക്ഷെ വസ്തുതയാണെന്ന് ബോധ്യപ്പെടുന്ന അവസ്ഥയിലേക്ക് വന്നത്. അവിടെയാണ് സി പി പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ എം എൽ എ ആയിരിക്കുന്ന പി വി അൻവറിൻ്റേതായിരിക്കുന്ന പ്രസ്താവന വന്നത്, ഈ പിന്നെ രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന്. നിസ്സംശയമായും അവിടെയുള്ള ആളുകൾ ഇപ്പോൾ പറഞ്ഞു വന്നിട്ടുള്ള ഒരു സാധനം, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്നാണ്. ഈ മുഖ്യമന്ത്രിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറയുമ്പോൾ ഒറ്റ വിഷയത്തിൻ്റെ മേലെയാണത് പരിശോധിക്കണമെന്ന് പറയുന്നത്. അത് ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിൻ്റെ പൊളിറ്റിക് ബ്യൂറോ മെമ്പറാണ്. ഒരു പൊളിറ്റ് ബ്യൂറോ മെമ്പറുടെ രാഷ്ട്രീയമായ ചെയ്തികൾ, സാമ്പത്തിക ഇടപാടുകൾ, ദുരൂഹബന്ധങ്ങൾ ഇത്തരത്തിലായിരിക്കേണ്ടതുണ്ടോ എന്നതാണ് അതിൽ പരിശോധിക്കേണ്ട ഡി എൻ എ. ആ ഡി എൻ എ പരിശോധിക്കുമ്പോഴും അദ്ദേഹത്തിന് ലഭിക്കുന്ന ഉത്തരവും അദ്ദേഹത്തിൻ്റെ സഖാക്കൾക്ക് ലഭിക്കുന്ന ഉത്തരവും അദ്ദേഹത്തെ അനുകൂലിക്കുന്നവർക്ക് ലഭിക്കുന്ന ഉത്തരവും ആ ഡി എൻ എ പരിശോധിക്കപ്പെടേണ്ടതാണ് എന്നാണ്. അങ്ങനെ പൊതുവിൽ അന്തരീക്ഷത്തിലും രാഷ്ട്രീയത്തിലും സാമാന്യം തെറ്റില്ലാത്ത അവസ്ഥയിൽ മലീമസമായിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയത്തെ പ്രതിനിധീകരിക്കുന്ന ഇടതുമുന്നണിക്ക് ആലപ്പുഴയിൽ വലിയ തോതിലുണ്ടായിരിക്കുന്ന തിരിച്ചടി ലഭിക്കാനാണ് സാധ്യത എന്ന് നിസ്സംശയം നിരീക്ഷിക്കാവുന്നതാണ്.